അഞ്ചൽ എന്ന സ്ഥലത്ത് ഒരു മനുഷ്യൻ, അദ്ദേഹം ലോണൊക്കെ എടുത്ത് 1997 അദ്ദേഹം സിന്ദൂരി എന്ന് പറയുന്ന ഒരു സ്റ്റുഡിയോ ഇടണം എന്ന് അദ്ദേഹത്തിന് മനസ്സിൽ ആഗ്രഹമുണ്ട്. സിന്ദൂരി ഇത് പിന്നെ പേരിട്ടു, പക്ഷെ ഒരു സ്റ്റുഡിയോ തുടങ്ങാൻ അദ്ദേഹം ആഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം ഏതോ ഒരു ബാങ്കിൽ നിന്ന് ചിട്ടിയൊക്കെ പിടിച്ചു. പിന്നീട് ആരുടെയൊക്കെയോ കയ്യിൽ നിന്ന് പണമൊക്കെ കടം വാങ്ങിയിട്ട് അദ്ദേഹം സ്റ്റുഡിയോ ഇടാൻ തീരുമാനിച്ചു. റൂമൊക്കെ എടുത്തു. അപ്പോൾ എല്ലാവരും ചോദിച്ചു, ഇത് ആരെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കുമെന്ന് ചോദിച്ചപ്പോൾ ആ സമയത്ത് 997 അനിയത്തിപ്രാവ് എന്ന് പറയുന്ന ഒരു സിനിമ, കുഞ്ചാക്കോ ബോബനും ഒക്കെ കുഞ്ചാക്കോ ബോബൻ നായകനായിട്ടുള്ള ഒരു സിനിമ ഇറങ്ങി. അന്നത്തെ യുവതി യുവാക്കളുടെ ഹരമായിരുന്നു ആ സിനിമ. അപ്പൊ ഇദ്ദേഹം പറഞ്ഞ കുഞ്ചാക്കോ ബോബനെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിക്കാനാണ് എന്റെ പരിപാടി എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ എല്ലാവരും കളിയാക്കി, പിന്നെ നീ വിളിച്ചാൽ ഇപ്പൊ കുഞ്ചാക്കോ ബോബൻ വരാൻ പോവല്ലേ എന്ന് പറഞ്ഞ് കളിയാക്കി. കാരണം അന്ന് ഇത്രത്തോളം സിനിമാക്കാരോടൊരു ആക്സസ് ആളുകൾക്കുണ്ടായിരുന്നില്ല, അവർ മറ്റൊരു തരത്തിലായിരുന്നു. ഇന്നിപ്പോ യൂട്യൂബും ഇതൊക്കെ വന്നതുകൊണ്ട് സിനിമക്കാരെ നമുക്ക് പെട്ടെന്ന് കാണാം, അന്നങ്ങനെ കാണാൻ കിട്ടില്ല. ആ സമയത്ത് മനോരാജ്യം എന്ന മാഗസിനിൽ ഈ കുഞ്ചാക്കോ ബോബന്റെ കുടുംബത്തിന്റെ ഒരു ചരിത്രം പ്രിന്റ് ചെയ്തു വന്നു. അപ്പൊ ഇദ്ദേഹം അതെടുത്ത് നോക്കുമ്പോൾ അതില് അവരുടെ ലാൻഡ് ലൈൻ നമ്പറുണ്ട്. ഇദ്ദേഹം എന്ത് ചെയ്യുന്നറിയോ, ഫോൺ എടുത്ത് ആ ലാൻഡ് ലൈനിൽ വിളിച്ചു. അപ്പൊ കുഞ്ചാക്കോ ബോബന്റെ മാതാവ് മോളി എന്ന ആ അമ്മ ഫോൺ എടുത്തു. ഫോൺ എടുത്ത് ചോദിച്ചു ആരാണ്? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ അഞ്ചലിൽ നിന്നാണ്, ഞാനൊരു സ്റ്റുഡിയോ ഇട്ടമ്മ, എൻ്റെ അവസ്ഥ വളരെ ദുഃഖകരമാണ്, എനിക്ക് പണമില്ല, ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഈ സ്റ്റുഡിയോ ഇട്ടത്, എൻ്റെ ഒരു ആഗ്രഹം കുഞ്ചാക്കോ ബോബനെ കൊണ്ട് ഇതൊന്ന് ഉദ്ഘാടനം ചെയ്യിക്കണം എന്നാണ്. അപ്പൊ അമ്മ പറഞ്ഞു, അയ്യോ അതൊരു ബുദ്ധിമുട്ടാണ്, അവൻ ഒരുപാട് പരിപാടികളാണ്, അങ്ങനെ വരാൻ പറ്റുമോ എന്ന് അറിയില്ല. അപ്പൊ ഇദ്ദേഹം നിർബന്ധിച്ചു, അങ്ങനെയല്ലമ്മേ എൻ്റെ ഒരു ആഗ്രഹമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ അമ്മ പറഞ്ഞൊരു കാര്യം ചെയ്യൂ, വീട്ടിലേക്ക് ഒരു ദിവസം വരുമെന്ന് പറഞ്ഞു. ദിവസവും പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇദ്ദേഹം വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്നപ്പോൾ കുഞ്ചാക്കോ ബോബൻ ഉണ്ടായിരുന്നില്ല. പിന്നീട് കുറച്ച് അപ്പൊ ഈ അമ്മയോട് ഇദ്ദേഹത്തിന്റെ കഥകൾ മുഴുവൻ, ഇദ്ദേഹത്തിന്റെ പ്രശ്നങ്ങൾ മുഴുവൻ ഇദ്ദേഹം അവതരിപ്പിച്ചു. കുറച്ച് കഴിഞ്ഞ് കുഞ്ചാക്കോ ബോബൻ കയറി വന്നു. കയറി വന്നപ്പോൾ അമ്മ പറഞ്ഞു, മോനെ ഇദ്ദേഹത്തിന് വളരെ ബുദ്ധിമുട്ടാണ് അവസ്ഥ, അതേ ഒരു സ്റ്റുഡിയോ ഇട്ടിട്ടുണ്ട്, നിന്നെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആഗ്രഹം, അതുകൊണ്ട് നീ ആ സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്ത് കൊടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ കുഞ്ചാക്കോ ബോബൻ പറഞ്ഞു, അമ്മ എനിക്ക് എന്തോ പഠന ആവശ്യത്തിനോ എന്തോ എക്സാമോയെ ബന്ധപ്പെട്ട് പുറത്തു പോകണം, ഇനി വരുന്ന ഒരു ശനിയാഴ്ച മാത്രമേ എനിക്ക് ഒഴിവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അപ്പൊ ഇദ്ദേഹം അങ്ങ് ഏറ്റു, ഓക്കെ ശനിയാഴ്ചയ്ക്ക് ശനിയാഴ്ച എൻ്റെ സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്തോളൂ എന്ന് ഏറ്റിട്ട് അദ്ദേഹം ആ സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്യാൻ കുഞ്ചാക്കോ ബോബനെ ചുമതലപ്പെടുത്തി. അങ്ങനെ ഇദ്ദേഹം തിരിച്ചു. അപ്പൊ അമ്മ പറഞ്ഞു, ശനിയാഴ്ച ആയതുകൊണ്ട് എനിക്കൊരു ചെറിയ വിഷമം, പക്ഷെ ഒരു കാര്യം ചെയ്യും മോനെ, കുഞ്ചാക്കോ ബോബനോട് പറഞ്ഞു, നീ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അവിടെ ഒരു കുരിശടിയുണ്ട്, അവിടെ ഒരു മെഴുകുതിരി കൂടെ കത്തിച്ചിട്ട് പോകൂ, അദ്ദേഹത്തിന്റെ സ്റ്റുഡിയോ നന്നായി വരട്ടെ എന്ന് പറഞ്ഞു. കൃത്യം ആ ദിവസം ആ സമയത്ത് കുഞ്ചാക്കോ ബോബൻ വന്ന് ആ സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്തു പോയി, ഒരു പൈസ പോലും വാങ്ങാതെ. ആ മോളി എന്ന ഒരു അമ്മയുടെ ഒറ്റ വാക്കിലാണ് എത്ര പ്രശസ്തനായിട്ടും അദ്ദേഹം പണം പോലും വാങ്ങാതെ ഇത്രയേറെ ദൂരെ വന്ന് ആ ഒരു സ്റ്റുഡിയോ ഉദ്ഘാടനം ചെയ്തത്. ഇത് നാളെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കണം. നമ്മൾ എത്ര ഉയരങ്ങളിൽ പോയാലും നമ്മുടെ അമ്മയും പെറ്റ നാടും നമുക്കൊരാവശ്യം നമ്മളോട് പറഞ്ഞാൽ അത് സാധിക്കാൻ കഴിയുന്നവരായി നമ്മൾ വളരണം.